ഇന്ത്യയെ ചേർത്ത് വച്ചിരിക്കുന്ന പശ എന്താണ് എന്ന് സൽമാൻ റഷ്ദി റോബി ചക്രവർത്തിയോട് ഒരിക്കലൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഇന്ത്യയുടെ നാനത്വമാണ് അതിൻ്റെ ശക്തി എന്നായിരുന്നു റോബി ചക്രവർത്തിയുടെ മറുപടി. ഏകസ്വരതയുടെ രാഷ്ട്രീയം നേരത്തെ കെ എൻ ഇവിടെ പറഞ്ഞതുപോലെ ബഹുസ്വരതയെയും വൈവിധ്യങ്ങളെയും തട്ടിമാറ്റി ഏകത്വത്തിൻ്റെ പട്ടാഭിഷേകത്തിലേക്ക് രാജ്യത്ത് നയിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഉറൂബിൻ്റെ താമരത്തൊപ്പി എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. പുതിയ രാജ്ഞി താമര എല്ലാ പൗരന്മാർക്കും ഒരേ രൂപത്തിലുള്ള തൊപ്പി ധരിക്കണമെന്ന് കൽപ്പന കൊടുത്തു. ഇന്ത്യക്ക് അന്യമായ, ഇന്ത്യ ഇന്ത്യക്കാരുടെ തലയ്ക്ക് പാകമാകാത്ത ഏകത്വത്തിൻ്റെ തൊപ്പി നമ്മെ ധരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഭൂമധ്യരേഖ പോലെ ഒരു സങ്കല്പം മാത്രമാണ് എന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. കുറേ കൂടി കടന്ന് ബ്രിട്ടീഷ് ഉയർന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ജോൺ സ്ട്രാച്ചി പറഞ്ഞത് ഇന്ത്യ എന്നത് ഒരു സൗകര്യത്തിന് വേണ്ടി നാം വിളിക്കുന്ന പേര് മാത്രമാണ്. അടിസ്ഥാനപരമായ വസ്തുത എന്ന് പറയുന്നത് ഇന്ത്യ എന്നൊരു നാടുണ്ടായിട്ടില്ല എന്നായിരുന്നു ജോൺ സ്ട്രാച്ചിയുടെ പ്രഖ്യാപനം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം ആസേതു ഹിമാചലം എന്ന് പറയുന്ന രൂപത്തിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ സമരരംഗത്ത് വന്നു. അപ്പോഴാണ് എം വി കൃഷ്ണവാര്യർ ഒറ്റ മനുഷ്യനെ പോൽ മുഷ്ടി ചുരുട്ടി എണീറ്റൻ രാജ്യം എന്ന് പറഞ്ഞത്. അതുപോലെ ഏറ്റവും ശക്തമായ ഒരു ജനത തങ്ങളുടെ അടിമച്ചങ്ങല വലിച്ചെറിയാൻ വേണ്ടി പോരാടി കഴിഞ്ഞതിൻ്റെ കൂടി ഫലമായിരുന്നു ഇന്ത്യ എന്ന ദേശീയതയും ഇന്ത്യ എന്ന അഭിനവ രാഷ്ട്രവും. ആ ബഹുസ്വര ഇന്ത്യയുടെ ഇല തല്ലിക്കൊഴിക്കുന്നൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. ദിനംപ്രതി എന്നോണം വാർന്നു വീഴുന്ന പുതിയ നിയമങ്ങൾ, പിന്നെ ആയിരക്കണക്കിന് വർഷമായി നേരത്തെ കെ എം പറഞ്ഞതുപോലെ നിലനിൽക്കുന്ന ബ്രാഹ്മണിക്കൽ ഐഡിയോളജി, ജാതി വ്യവസ്ഥ, ഫിനാൻസ് മൂലധനത്തിൻ്റെ ഇതിനെല്ലാത്തിനെയും തുളച്ചു കയറിക്കൊണ്ട് അതിൻ്റെ ആധിപത്യത്തിന് വേണ്ടി ജാതിയെയും മതത്തെയും ആചാരത്തെയും അനുഷ്ഠാനത്തെയും ഭാഷയെയും ഭരണത്തെയും എന്തിനെയൊക്കെ ഉപയോഗിക്കാമോ അതിനെയൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വസ്തുത. നെഹ്റു ഇന്ത്യയെ ഉപമിച്ച് ഉപമിച്ചത് ഒരു താളിയോലയാണ്. മുൻപെഴുതിയത് ഒന്നും മാറ്റിക്കളയാതെ മാറ്റാതെ പുതിയത് എഴുതി ചേർക്കാൻ കഴിയുന്ന താളിയോല എന്നാണ്. ടി പി കുഞ്ഞികൃഷ്ണൻ മാഷ് സംസാരിച്ചപ്പോൾ സുനിൽ ഗിൽനാനിയുടെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു. സുനിൽ ഗിൽനാനി ആ പുസ്തകത്തിൽ ഒരു ഉദാഹരണം എടുത്തു പറയുന്നുണ്ട്.
എ കെ രാമാനുജൻ്റെ പുസ്തകം അദ്ദേഹം എഴുതിയ ഒരു കാര്യത്തെ കോട്ട് ചെയ്തുകൊണ്ട് ഒരു ഐറിഷ് പഴമൊഴി സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ട്രൗസേഴ്സ് എന്നത് ബഹുവചനമാണോ ഏകവചനമാണോ? എ കെ രാമാനുജൻ പറഞ്ഞു, താഴെ ബഹുവചനമാണ്, മുകളിൽ ഏകവചനമാണ്. പക്ഷെ ഗില്ലാനി പറഞ്ഞത് അങ്ങനെയല്ല, താഴെയും മുകളിലും ബഹുവചനമാണ്, അത് തീർത്തു വെച്ച ഒരു ധോത്തി പോലെയാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം, കുറഞ്ഞത് പന്ത്രണ്ടോളം സംസ്കാരമെങ്കിലും ഉൾച്ചേർന്നതാണ് ഇന്ത്യയുടെ സംസ്കാരം എന്ന് നമുക്കറിയാം. എത്രയോ ആളുകൾ ഇങ്ങോട്ട് വന്നു, പാർത്തിയൻസ്മാർ വന്നു, ഇൻഡോ ആര്യൻസ് വന്നു, യൂറോപ്യന്മാർ വന്നു, തുർക്കികൾ വന്നു, മുഗളന്മാർ വന്നു, എത്രയെത്രയോ ആളുകൾ വന്നു. കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ് നാം ഇന്ന് കാണുന്ന എല്ലാം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനെയൊന്നും അംഗീകരിക്കാതെ എല്ലാം ഒന്നിലേക്ക് ചുരുക്കണം. ഇപ്പം നെഹ്റു അമ്പത്തിരണ്ടിലെ ആദ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഭൂൽപൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട എതിരാളി ഒരു വർഗീയവാദിയായ ഒരു സന്യാസിയായിരുന്നു. അദ്ദേഹം ഗോവധ നിരോധനവും അതുപോലെ തന്നെ ഹിന്ദു കോഡ് ബില്ലും എതിരായി സവർക്കറുടെ നിർദ്ദേശപ്രകാരം മത്സരിച്ചു കൊണ്ടിരുന്നപ്പോൾ ബഹുസ്വരതയിലും ഊന്നിയ ഒരു ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു നെഹ്റു സംസാരിച്ചു കൊണ്ടിരുന്നത്, വാദിച്ചു കൊണ്ടിരുന്നത്. ഈ വൈരുദ്ധ്യങ്ങൾ സ്വാതന്ത്ര്യ സമരകാലത്ത് മുതൽ അതിനുശേഷമുള്ള ഒരു കാലത്ത് നമുക്ക് കാണാം. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ മുഖമായ ജനസംഘം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് രൂപം കൊള്ളുമ്പോൾ ഏക സംസ്കാരം, ഏകദേശീയത, ഏക ജനത എന്ന മുദ്രാവാക്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ തന്നെ മുന്നോട്ട് വെച്ചു. ഇത് പഴയ കഥയല്ല, കഥകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി one nation, one emotion, one identity എന്ന് ഒരു മുദ്രാവാക്യം കൂടി മുന്നോട്ട് വെച്ചു. ഇന്ത്യക്കാർക്കെല്ലാം ഒരേ വികാരവും ഒരേ വിശ്വാസമുള്ള ഒരു ജനതയായി മാറ്റണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിക്കഴിഞ്ഞപ്പോൾ മോഹൻ ഭഗത് വേറൊരു കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് ഇന്ത്യയുടെ ശക്തി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിന് പകരം ഒരു പുതിയ പദം സംഭാവന ചെയ്തിട്ടുണ്ട് മോഹൻ ഭഗത്. അദ്ദേഹം പറഞ്ഞത് യൂണിറ്റി ഇൻ യൂണിഫോമിറ്റി, ഏകതാനതയുടെ ഏകത്വമാണ് ഇന്ത്യ എന്നാണ് പറയുന്നത്. മറ്റു വൈരുദ്ധ്യങ്ങളും അതുപോലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ യവനപുരാണത്തിലെ പ്രൊക്രൂസ്റ്റസിൻ്റെ കട്ടിലിൽ പോലെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തെ, ആ രാഷ്ട്രഭാവനയെ അതിനെ ചിത്രപഥം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിത്രപഥം ചെയ്തുകൊണ്ട് എല്ലാം ഏകത്വത്തിലേക്ക് അടു അടുക്കുകയാണ്. ഈ ഏകത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സാങ്കല്പിക രാജ്യത്തെക്കുറിച്ച് ബ്രിട്ടീഷ് എഴുത്തുകാരനായ ജെറോം കെ ജെറോമിൻ്റെ ഒരു നോവലുണ്ട്, ന്യൂ ഉട്ടോപ്പിയ. ആ ന്യൂ ഉട്ടോപ്പിയയിൽ ഈ സാങ്കല്പിക ലോകത്ത് മനുഷ്യർക്ക് പേരില്ല, എല്ലാം ജയിലിൽ കിടക്കുമ്പോഴുള്ള നമ്പർ പോലെയാണ്.
ഏതാണ്ട് അത്തരത്തിലുള്ള ഒന്നിലേക്ക് രാജ്യത്തെ ആട്ടിത്തെളിയിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് നമുക്ക് സ്വതന്ത്ര ഇന്ത്യയിൽ നേരത്തെ കെ എ പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങളും ഇപ്പോഴും സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല. രണ്ടാം ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി കപ്പൽ കയറി പോകുമ്പോൾ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്തും കൊണ്ടാണ് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ ഉള്ളവനും ഇല്ല ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാത്തൊരു രാജ്യത്തിന് വേണ്ടി ഞാൻ പരിശ്രമിക്കുന്നതാണ്. തിരിച്ചു വന്നതിന് ശേഷം ഹരിജൻ പത്രത്തിൽ ഗാന്ധിജി എഴുതി ചാണകക്കൂനയിൽ നിന്ന് ഏതൻ തോട്ടത്തിലേക്ക് എന്ന് പറയുന്നൊരു മഹാസ്വപ്നം നമുക്ക് സംഭാവന ചെയ്തു. പക്ഷേ ആ മഹാസ്വപ്നം ഒന്നും നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് വൈലോപ്പിള്ളി തൃശ്ശൂരിലെ തിരുവാതിരകൾ എന്ന് പറയുന്ന കവിതയിൽ ആ മട്ട് വില നൽകി നാം പണിത് ആശിച്ചൊരാ ക്ഷേമരാഷ്ട്രത്തിൻ പൂക്കളത്രയും പുഴുക്കേടായിപ്പോയി എന്ന് വൈലോപ്പിള്ളി എഴുതിയത്. കാരണം ആ സ്വപ്നങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷം വരുന്ന ജനത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലുള്ള അസമത്വത്തിന് തുല്യമായ ഒരു അസമത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ നാട് നിൽക്കുന്ന ആ പ്രശ്നങ്ങളെല്ലാം അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ അസ്തിത്വത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിൽ അതിനെ തകർത്ത് എറിഞ്ഞ് ഏകത്വത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്ന വർത്തമാന യാഥാർത്ഥ്യം, ഒരു ഫാസിസ്റ്റ് ടേക്ക് ഓവർ അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മുടെ ഭരണകർത്താക്കൾ അഭിമാനിക്കുന്ന പലതും നമുക്ക് നേടിത്തന്ന ആരാണ്? അക്ബറാണ് രാമായണവും മഹാഭാരതവും പേർഷ്യൻ ഭാഷയിലേക്ക്, അഥർവവേദവും പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യിപ്പിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഷാജഹാന്റെ മൂത്തപുത്രൻ ദാരു ഷുക്കോവാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതോളം ഉപനിഷത്തുകൾ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലേക്ക് വന്ന ഫ്രഞ്ച് സഞ്ചാരി ഫ്രാങ്കോയിസ് ബെർണിയർ, അദ്ദേഹം ഈ തർജ്ജമകളെല്ലാം തന്നെ വിദേശ ആ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. ഒരു അമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഒരു ലത്തീൻ പാതിരി അദ്ദേഹം ഇത് തർജ ആ ലാറ്റിനിലേക്കും ഫ്രഞ്ച് ഭാഷയിലേക്കും തർജ്ജമ ചെയ്യുന്നത്. ഇന്ത്യക്ക് ഇങ്ങനൊരു പാരമ്പര്യമുണ്ടായിരുന്നുവെന്ന് യൂറോപ്യന്മാർ പിന്നെ ഓറിയന്റലിസ്റ്റുകൾ ഒക്കെ തന്നെ മനസ്സിലാക്കുന്നു. ഷോപ്പൻഹവറെ പോലുള്ള ആളുകളൊക്കെ തന്നെ ഇന്ത്യയുടെ മഹത്വം പാടുന്ന ആളുകളായി മാറുന്നതൊക്കെ ഇങ്ങനെയാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. നമ്മുടെ പ്രധാനമന്ത്രി ഇത്തവണയും ഓഗസ്റ്റ് പതിനഞ്ചിന് തലപ്പാവ് വെച്ചാണ് പോയത്. ഇൻഡോ പാർത്തിയൻസ് ധരിക്കുന്നതാണ്. നമ്മുടെ ആളുകൾ പലരും ധരിക്കുന്ന കുർത്ത, അതേപോലെ തന്നെ ചുരിദാർ, ഇതൊക്കെ വിദേശത്താണ്. നമ്മൾ കഴിക്കുന്ന ചായ, കാപ്പി, ഈ പറയുന്ന അമരത്വം നിർമ്മിക്കുന്നതാണെങ്കിൽ നമുക്ക് അത് കഴിക്കാൻ പറ്റില്ല. കാരണം ബാബാ ബുദൻഗിരി എന്ന് പറയുന്ന ഒരു സൂഫി വര്യൻ ഏഴ് കാപ്പിക്കുരു യമനീത് ഇങ്ങോട്ട് ആടിയിൽ ഒളിപ്പിച്ച് കൊണ്ടുവന്നതാണ് നമ്മുടെ ഈ കാപ്പി ഇവിടെ കൊണ്ടുവന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര ചാരപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ചൈനയിൽ നിന്ന് ചായ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി റോബർട്ട് ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു സ്കോട്ടിഷ് പാതിരിയാണ് ചായ ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവന്നത്. നമ്മൾ എവിടെ പോയാലും കിട്ടുന്ന സമോസ പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടിൽ മധ്യേഷ്യൻ കച്ചവടക്കാർ കൊണ്ടുവന്നത്. ബിരിയാണി ഇങ്ങോട്ട് വന്ന പേർഷ്യക്കാരുടെ ഭക്ഷണം തുർക്കികൾ വഴി ഇങ്ങോട്ട് വന്നതാ. ഞാനിത് പറഞ്ഞു വരുന്നത് നമ്മുടെ നിത്യ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല പ്രശ്നങ്ങളെയും മൈനസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അറേബ്യയിൽ ഖുറാൻ വായിക്കുന്ന രാഗമാണ് നമ്മുടെ കർണാട്ടിക് സംഗീതത്തിൽ സിന്ധു ഭൈരവിയായിട്ട് ഇങ്ങോട്ട് വന്നത്. ആ സിന്ധു ഭൈരവി രാഗത്തിലാണ് ഭജഭജ മാനസം, ഹരിമുരളീരവം, വെങ്കിടചലനിലയം പോലുള്ള ഭക്തിഗാനങ്ങളും സിനിമാഗാനങ്ങളും ഒക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഖുറാൻ വായിക്കുന്ന രാഗമാണ്. മുസ്ലിമിനെ ഞങ്ങൾ അപരത്വത്തിലേക്ക് നയിക്കുകയാണ്, ഇതൊന്നും പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് ഈ ബഹുസ്വരത ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നാനത്വത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഫെഡറലിസം ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുക എന്നതാണ്. ഇന്ത്യയുടെ നിലനിൽപ്പ് അങ്ങേയറ്റം അപകടകരമായൊരു ദശാസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അമേരിക്കയിൽ ഈ ട്വൻറ്റി നയൻത്ത് ഡേ എന്ന് പറയുന്ന ഒരു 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 പ്രയോഗമുണ്ട്. അവസാനത്തിൻ്റെ തലേ ദിവസം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഈ ബഹുസ്വരതയിൽ അധിഷ്ഠിതമായി ദേശീയ പ്രസ്ഥാനത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഇന്ത്യ എന്ന് പറയുന്ന പുതിയ രാഷ്ട്രഭാവനയും അതുപോലെ തന്നെ ആ ദേശീയ ഭാവനയൊക്കെ തന്നെ കുഴിച്ചുമൂടി എല്ലാം ഏകത്വത്തിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കുമ്പോൾ ഈ രാജ്യം തന്നെയാണ് തകരാൻ പോകുന്നത് എന്ന് കൂടി നാം മനസ്സിലാക്കണം. ഇത് നമുക്ക് ഒരു തമാശയല്ല. ബാബറി മസ്ജിദ് തകർത്ത് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് രണ്ടാം തീയതി വാഷിങ്ടൺ പോസ്റ്റിൻ്റെ എഡിറ്റോറിയൽ വന്നു, ഇന്ത്യ കഷ്ണങ്ങളാകാൻ പോവുകയാണ്. ന്യൂയോർക്ക് ടൈംസിൽ സ്റ്റീവ് കോളും രണ്ട് ആളുകൾ കൂടി എഴുതി ഇന്ത്യ അറു മിനിമം അറുപത് കഷ്ണങ്ങളാവും എന്നാണ്. ജർമ്മൻ രാഷ്ട്രമീമാംസകൻ എഴുതിയത് ഇന്ത്യയുടെ തകർച്ച വരാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. പണ്ട് വിൻസ്റ്റൺ ചർച്ചിലും വൈക്കോൽ മനുഷ്യരുടെ കൈകളിലേക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ വൈക്കോൽ മനുഷ്യരുടെ കൈകളിലേക്കാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലുള്ള ഒരു അവസ്ഥയ്ക്ക് വരുമ്പോൾ ഇതിനു വേണ്ടി അച്ചാരം വാങ്ങുന്ന ആളുകൾ അഖണ്ഡതയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ശിഥിലീകരണത്തിന് വിത്ത് വിതയ്ക്കുന്ന രൂപത്തിലാണ് ഈ ഏകസ്വരതയുടെ രാഷ്ട്രീയം അതിൻ്റെ സാംസ്കാരിക പരിശ്രമമൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാൻ, നമ്മുടെ രാജ്യത്തിന് ഇങ്ങനെ നിലനിൽക്കാൻ, നേരത്തെ പറഞ്ഞ രൂപത്തിലൊക്കെയുണ്ട് വലിയ തോതിൽ ആരും വേണ്ട. ഇപ്പോൾ നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ലോകത്തെ ഏറ്റവും വലിയൊരു ഫാസിസ്റ്റ് സംഘടന നിലനിൽക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളെന്ത് ചിന്തിക്കണം, നിങ്ങളെന്ത് ഭക്ഷണം കഴിക്കണം, നിങ്ങളെന്ത് ദൈവത്തെ ആരാധിക്കണം എന്ന് തീരുമാനിക്കുന്ന രൂപത്തിൽ വരെ പതുക്കെ പതുക്കെ കുരുക്ക് നീണ്ട് നീണ്ട് നീണ്ടു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ഏകസ്വരതയ്ക്കെതിരായി ഏകത്വത്തിലേക്ക് രാജ്യത്തെ വെട്ടിച്ചുരുക്കാൻ പരിശ്രമിക്കുന്നതിനെതിരായി നാം ശബ്ദമുയർത്തുമ്പോൾ നമ്മുടെ സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭത്തിലെ ദേശീയ നേതാക്കന്മാർ, അതിനു മുൻപ് നടന്ന നവോത്ഥാന നേതാക്കന്മാർ, ഇവരൊക്കെ തന്നെ കരുപ്പിടിപ്പിക്കാൻ പരിശ്രമിച്ചിരുന്ന ഒരു രാഷ്ട്രഭാവനയുണ്ട്, ഒരു ദേശീയ ഭാവനയുണ്ട്. അതിന് നേരെ വിപരീതമായ ഒരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകുമ്പോൾ അതിനെ എതിർക്കേണ്ട ബാധ്യത ദേശാഭിമാന ബോധമുള്ള എല്ലാ മനുഷ്യരുടേതുമാണ്. അത്തരത്തിലുള്ള ഒരു ഐക്യനിര ഇന്ത്യ രാജ്യത്ത് വളർത്തിയെടുക്കേണ്ട അടിയന്തരത്വം നമുക്കുണ്ട്. ചില ആളുകളുണ്ട്, പുരിയം കത്തുമ്പോൾ പുകയെവിടെ എന്ന് ചോദിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇതൊന്നും ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കഴുത്തിൽ അങ്ങനെ കുരുക്കൊന്നും മുറുകിയിട്ടില്ലല്ലോ, അകലെയാണല്ലോ. പക്ഷേ അത് വലിച്ചെറിഞ്ഞിരിക്കുന്ന കുറുക്കാണ്, മുറു ആ ഒരു കുരുക്കാണ്. ആവശ്യമുള്ള സമയത്ത് അതിനെ മുറുക്കാൻ കഴിയും എന്ന തിരിച്ചറിവ് അതിലേക്ക് നമുക്ക് പോകുമ്പോൾ നമ്മുടെ ഭരണഘടനയായാലും ആ ഭരണഘടനയൊക്കെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്ന ആ ആദർശങ്ങളുടെ അതിൻ്റെ ഫലമായി തന്നെയാണ് നമ്മുടെ ഭരണഘടന പോലും വന്നത്. എനിക്കും നിങ്ങൾക്കും വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ഇന്ന് കഴിയുന്നത്, ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത്, ഇഷ്ടമുള്ള വഴിയിലൂടെ നടക്കാൻ കഴിയുന്നത് നമുക്ക് നമ്മുടെ ഭരണഘടന നിലവിലുള്ളത് കൊണ്ടാണ്. അത് അങ്ങ് അകലെ ഒരു പുസ്തകമായിട്ട് അവിടെ ഇരിക്കുന്നത് മാത്രമല്ല, എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കഴിഞ്ഞാൽ എനിക്കെന്നെ ചോദ്യം ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ഭരണഘടനയുള്ളത് കൊണ്ടാണ്. ഒരു ഭരണ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഭരണഘടന എനിക്ക് അനുശാസിച്ച് തന്നിരിക്കുന്ന, അനുവദിച്ച് തന്നിരിക്കുന്ന നമ്മുടെ മൗലിക അവകാശങ്ങളാണ്. ആ മൗലിക അവകാശങ്ങൾ വരെ പതുക്കെ പതുക്കെ കവർന്നെടുക്കുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യ എന്നൊരു ആശയം എന്ന് പറയുന്നത് ചർച്ചിലൊക്കെ പറഞ്ഞതുപോലെ മുൻപത്തെ ഒരു ലോകം വേറെ ആയിരുന്നു, ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിന് നമ്മൾ തട്ടി മാറ്റിയിട്ടാണ് ആസേതു ഹിമാചലം ബഹുജനങ്ങൾ അണിനിരന്ന് ഈ അടിമച്ചങ്ങല നമ്മൾ വലിച്ചെറിഞ്ഞത്. അപ്പൊ ഇന്ത്യയുടെ ഒരു ദേശീയത കാക്കേരി ഗൂഢാലോചന കേസിൽ തൂക്കുമരത്തിലേക്ക് പോകുന്നതിന് മുൻപ് the message to countrymen എന്ന് പറയുന്ന അഷറഫുള്ള ഖാൻ ഒരു കത്ത് രഹസ്യമായി പുറത്ത് എത്തിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞു, ഇന്ത്യയിലെ ഇപ്പോൾ ഈ മതത്തെ പല മതങ്ങളെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ മതത്തോടുള്ള സ്നേഹമല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീവണ്ടി അതിനൊന്ന് തടയുന്നതിന് വേണ്ടിയാണ് ബ്രിട്ടീഷുകാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഒന്നിച്ച് നിൽക്കണം എന്ന് പറയുന്ന ഒരു മെസ്സേജ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ രക്തസാക്ഷികളായ നേതാക്കന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ കടമ നമ്മൾ നിർവഹിക്കണം. അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണഘടന അട്ടിമറിക്കാതെ തന്നെ ഭരണരൂപം മാറ്റിക്കൊണ്ട് നമുക്ക് ഈ ഭരണഘടനയെ അട്ടിമറിക്കാം. ഭരണരൂപം മാറ്റിക്കൊണ്ട് തന്നെ ഭരണഘടനയെ അട്ടിമറിച്ച് ബഹുസ്വരതയുടെ, വൈവിധ്യങ്ങളുടെ, നാനത്വത്തിൻ്റെ, വൈജാത്യത്തിൻ്റെ ഇന്ത്യ എന്ന നാട് അതിനെ ചുരുക്കി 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 തങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയാവുന്ന രൂപത്തിൽ, അങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയില്ല, അത് ഇന്ത്യയുടെ തകർച്ചയിലേക്ക് നയിക്കും എന്ന അതിഗൗരവമുള്ളൊരു പ്രശ്നം നമ്മുടെ മനസ്സിലേക്ക് എപ്പോൾ ഓടിയെത്തുന്നു, നമുക്ക് എപ്പോൾ ആ ചിന്ത നമ്മുടെ ഉറക്കം കെടുത്തുന്നുവോ അപ്പോഴാണ് നമ്മൾ ദേശാഭിമാന ബോധമുള്ള മനുഷ്യരായി മാറുക എന്നാണ് ഞാനൊക്കെ ചിന്തിക്കുന്നത്.
ഇത് പതുക്കെ പതുക്കെ നടന്നെടുക്കുകയാണ്. ഭരണഘടനയൊന്നും അങ്ങനെ മാറ്റണ്ട എന്ന്. ജർമ്മനിയിലെ ഹിറ്റ്ലർ ഭരണഘടന മാറ്റിയില്ല. എനേബിളിംഗ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് എഴുതി ഉണ്ടാക്കിയിട്ട് പറഞ്ഞു നാളെ മുതൽ ചാൻസലർ പറയുന്നതാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന എന്നാണ് പറഞ്ഞത്. പതുക്കെ പതുക്കെ ഈ നടന്നെടുക്കുന്ന ഈ കാലടി ശബ്ദമുണ്ടല്ലോ, ആ വലിയ കാലടി ശബ്ദം കേൾക്കാൻ നമുക്ക് കാതുകൾ കൂർപ്പിച്ചിരിക്കുകയും നമ്മുടെ മനസ്സ് ജാഗ്രതയോടുകൂടി പ്രതിപ്രവർത്തിക്കുകയും വേണം. നിതാന്ത ജാഗ്രതയാണ് സ്വാതന്ത്ര്യത്തിന്റെ കാവലാണ്. എപ്പോ നമ്മുടെ ജാഗ്രത നമുക്ക് നഷ്ടപ്പെടുന്നോ നമ്മുടെ മഹത്തായ നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഓരോ ദേശാഭിമാന ബോധമുള്ള മനുഷ്യരും കൈകോർത്ത് നിന്ന് ഒന്നിച്ച് നിന്ന് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ എതിർക്കേണ്ടതുണ്ട്. പൊളിറ്റിക്കൽ ഹിന്ദുത്വ എന്ന് പറയുന്നത് ഹിന്ദുത്വയുടെ പോൽ ഇന്ത്യയുടെ തത്വചിന്തയുടെ അകക്കാമ്പ് എന്ന് പറയുന്നത് അഹം ബ്രഹ്മാസ്മി തത്വമസി അയം ആത്മം ബ്രഹ്മം പ്രജ്ഞാനം ബ്രഹ്മം എന്നീ പറയുന്ന നാല് വാക്കുകളാണ് എന്ന് പറയാറുണ്ട്. ഇതാണ് ഇന്ത്യൻ തത്വചിന്തയുടെ അകക്കാമ്പ്. ഈ അകക്കാമ്പിനെ പിന്തുടരുന്നവരല്ല പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ ഭാഗമായി ഇന്ന് ഇന്ത്യ രാജ്യത്ത് അരങ്ങു വാഴുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത്, ഒഴിവാക്കുക എന്ന പദമില്ലാത്ത ഒരു ഭാഷയുള്ള നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് പറയാനുള്ള കാരണങ്ങളിലൊന്നും അതാണ്. പക്ഷേ ഇപ്പോൾ ഭാഷയുടെയും വേഷത്തിന്റെയും ഒക്കെ പേരിൽ ഭാഷ കണ്ട് വേഷം കണ്ട്, കന്യാസ്ത്രീയുടെ കാര്യം പറഞ്ഞില്ല, വേഷം കണ്ട് ഭാഷ കണ്ട് ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോലീസ് ഇല്ലാതെ പട്ടാളമില്ലാതെ എവിടെ വേണമെങ്കിലും ചിത്രവധം ചെയ്യാൻ, തേജോവധം ചെയ്യാൻ, പരസ്യ വിചാരണ ചെയ്യാൻ കഴിയാവുന്ന രൂപത്തിൽ ഭരണഘടനയൊക്കെ അവിടെ നോക്കി നിൽക്കുമ്പോൾ തന്നെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇരുട്ടിലേക്ക് നീങ്ങുകയാണ്. ആ ഇരുട്ടിലേക്ക് നീങ്ങുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യാനുള്ള കരുത്ത് നാം ആർജിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്.